Hello, welcome back to our channel Good Vibes with RESHMA. ഇന്ന് നമുക്ക് കോഴിക്കോട് ബീച്ചിനടുത്തുള്ള ആദാമിന്റെ ചായക്കട വരെ പോയി വിശേഷമായാലോ എന്നാ ബാ. അപ്പം നമ്മൾ അവിടേക്ക് ചെല്ലുമ്പോൾ തന്നെ ചുറ്റുമുള്ളതൊന്നും കാണത്തില്ല എന്റെ പൊന്ന് സാറേ എന്നുള്ള അവസ്ഥയെ സത്യമായിട്ട് ഹൈപ്പ് കൊടുക്കുന്നതല്ല, എക്സാക്റ്റ് ആ അവസ്ഥയാണ് എന്റെ മൈൻഡിലേക്ക് വന്നത്. ഇഷ്ടം പോലെ, അതായത് പറയാൻ വയ്യാത്തത്ര ഡൈവേഴ്സിറ്റി ഓഫ് സ്നാക്സ് ആണ് അവിടെ ഉള്ളത്. ഒരു മസ്റ്റ് വിസിറ്റ് ചായ സ്പോട്ട് എന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. എന്റെ മാത്രമായിരിക്കത്തില്ല, നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ ഈ ഒരു കട കണ്ടിട്ടുണ്ടായിരിക്കും. ഏറ്റവും ലാസ്റ്റ് ഒരു പക്ഷേ ഈ വീഡിയോ ചെയ്യുന്ന ആൾ ഞാനായിരിക്കും. എല്ലാവരുടെയും അഭിപ്രായം ഇത് തന്നെയായിരിക്കും, ഉറപ്പാണ്. അത്രയ്ക്ക് വെറൈറ്റി ഓഫ് സ്നാക്സ് ഇവിടെ ഉണ്ട്. നമ്മൾ കണ്ടിന്യൂസ് ഒരു വൺ മന്ത് പോയി എക്സ്പ്ലോർ ചെയ്താൽ തന്നെ കഴിച്ച് തീർക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് വെറൈറ്റി ഓഫ് സ്നാക്സ് ആണ് ഉള്ളത്. നമ്മൾ വയറ് വാടകയ്ക്ക് എടുത്ത് പോയ പോലെ ഒരു ദിവസം പറ്റുന്നതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ, അതിനും അപ്പുറത്തേക്ക് വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത്. അതിന്റെ കൂടെ എന്റെ പൊന്നപ്പനെ പറയാൻ പറ്റാത്ത അത്ര കിടുക്കൻ ആംബിയൻസ് ആണ്. ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് എന്ന് പറഞ്ഞാൽ പൊള്ളി ആംബിയൻസ് ആണ്. ഇത് സത്യം പറയുകയാണെങ്കിൽ നമ്മളങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ചായക്കടയാണെന്നുള്ളതേ മറന്നു പോകും. അത്രയ്ക്ക് സൂപ്പർ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. സൂപ്പർ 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 ആംബിയൻസ് ആണ്. നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനും ഒന്ന് ചില്ല് ചെയ്ത് ചായയൊക്കെ കുടിക്കാനും എല്ലാത്തിനും പറ്റിയ ഫ്രണ്ട്സായിട്ടൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള സൂപ്പറാണ്. ഞാൻ എന്റെ ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ടാണ് പോയത്. എന്തായാലും ഞാനും ഫ്രണ്ട്സും ഒക്കെ നല്ല സെറ്റായിട്ട് എൻജോയ് ചെയ്ത് തിരിച്ചു പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചായയുടെ സമയമായിക്കോട്ടെ, ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ, ലഞ്ച് ആയിക്കോട്ടെ, ഏത് ടൈമിലായാലും നിങ്ങൾ വിട്ടോ കോഴിക്കോടാണോ നിങ്ങൾ ബീച്ചിനടുത്തേക്ക് പൊക്കോ, ആദാമിന്റെ ചായക്കട എവിടെ ചോദിച്ചാലും ആരും പറഞ്ഞു തരും എന്നാണ് എന്റെ ഒരു അനുമാനം. എല്ലാം പോട്ടെ, നിങ്ങളിത് കണ്ടോ, ഇങ്ങനെ വാഷ് ഏരിയ വരെ ഇത്രയും ഡെക്കറേറ്റീവായിട്ട് സെറ്റായിട്ട് ക്രിയേറ്റീവായിട്ട് ചെയ്തിരിക്കുന്ന മറ്റേതൊരു കട നമുക്ക് കാണാൻ പറ്റും. അത് കോഴിക്കോടെന്നല്ല, വേറെ ഏത് ജില്ലയിൽ ഇങ്ങനെ കാണാൻ പറ്റും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് എന്നെ സംബന്ധിച്ചൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അത്രയ്ക്ക് പൊളിയായിരുന്നു കേട്ടോ കട. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ല, അത്രയ്ക്ക് സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ ഇത്രയും പേര് കൂടിപ്പോയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സ്നാക്സും ടീയും ആയിരുന്നു പറഞ്ഞിരുന്നത്. ടീ ടൈം കൂടായിരുന്നു. ഞങ്ങൾ നാല് നാലര ആയപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പം ഞങ്ങൾ masala tea, cardamom tea, normal tea എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം സൂപ്പറായിരുന്നു. പിന്നെ സ്നാക്സ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്തായിരുന്നു, കിളിക്കൂട്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇതൊക്കെ കഴിക്കുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ സാധനവും ഞാൻ ഫസ്റ്റ് ടൈമാണ്. ചായ അല്ല, ബാക്കി സ്നാക്സ് മുഴുവൻ ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. കിളിക്കൂട്, അതുപോലെ തന്നെ മിനി ബർഗർ, ഉള്ളിവട ബർഗർ, ഏലാഞ്ചി, അതുപോലെ തന്നെ കടുക്ക പുട്ട് തുടങ്ങി അഞ്ചാറ് കൂട്ടം സ്നാക്സ് ഞങ്ങൾ വാങ്ങിച്ചു. അതിൽ കിളിക്കൂടൊക്കെ കണ്ടു എന്നാ രസമാണ് കാണാൻ തന്നെ അല്ലേ. ഏലാഞ്ചിയൊക്കെ സൂപ്പറായിരുന്നു. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ചെയ്താണ് ഇത്രയും കഴിച്ചത്. ഞാനും ഫ്രണ്ട്സും എന്തായാലും നന്നായി എൻജോയ് ചെയ്തു. ഫുഡും സൂപ്പർ, ചായയും സൂപ്പർ. ഞങ്ങൾ ഈ ഒരു നാല് മണി ചായയുടെ സമയത്ത് പോയതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രയും സ്നാക്സ് മാത്രമേ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഞങ്ങൾ ഇനി ഒരിക്കലും കൂടി പോകാൻ പ്ലാൻ ഇടുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് തന്നെ പോകാനായിട്ട് മാക്സിമം ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആരൊക്കെ ഇവിടെ പോയിട്ടുണ്ടെന്നുള്ളതും എന്തൊക്കെ കഴിച്ചിട്ടുണ്ടെന്നുള്ളതും കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് പറയാനായിട്ട് മറക്കണ്ട. കൂടെ നിങ്ങൾക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്നും കൂടെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ once again thank you all, love you, take care, bye.